ആറളം ആനമതിൽ നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്ന പ്രദേശം ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ, പേരാവൂർ നിയോജക മണ്ഡലം M L A advocate Sunny Joseph, Iritty block panchayat president K Velayudhan ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ സന്ദർശിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയ സംഘം നിർമ്മാണം എത്രയും വേഗം പൂർത്തിയാക്കണമെന്നും കൂടുതൽ തൊഴിലാളികളെ എത്തിക്കണമെന്നും കരാറുകാരോട് ആവശ്യപ്പെട്ടു.
ഉം. നാളെ വരുന്നവരത് കൃത്യമായിട്ട് പറഞ്ഞ് ബോധ്യപ്പെടുത്തി അതിന്റെ സപ്ലൈയും മെറ്റീരിയലും ലേബറും വരുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. ചെന്നൈയിൽ നിന്നാണ് വരുന്നത്?
ചെന്നൈ.
അവർ കണ്ടിട്ടുണ്ടോ ഈ സ്ഥലം?
ഇല്ല, ഇന്ന് വരുന്നുണ്ട് ടീം. ഞാൻ ഓർഡറാക്കി. ഇവിടെ ഇവിടെ തന്നെ, ഇവിടെ മുമ്പുണ്ടായിരുന്നു. അവർ പോയതാണ്.
എന്താ എന്താ പറഞ്ഞത്?
ലേബേഴ്സിന്റെ ആണ് സാർ മെയിൻ ഷോർട്ടേജ്. ഒരു ഏരിയയിൽ മൊത്തം കോളം ചെയ്ത് ബാക്കി വെച്ചിരിക്കുന്നതാണ് ലാസ്റ്റ് ഏരിയയിൽ. ആ ഏരിയയിൽ ആർ ആറിന്റെ പണിക്കാരുണ്ടെങ്കിൽ നമുക്ക് കുറേ നിലത്ത് ചെയ്താൽ. അപ്പോൾ ഒരു പതിനഞ്ച് ഇരുപതിൽ ആർ ആറിന്റെ ടീം എന്തായാലും നാളെ വരുന്ന പറഞ്ഞാൽ വരണം.
നാളെ.
അതിപ്പോൾ നീണ്ടു നീണ്ടു പോവായിരുന്നു, വരും വരും.
നിർമ്മാണ സാമഗ്രികളുടെ ലഭ്യതക്കുറവ് എങ്ങനെ പരിഹരിക്കണം എന്നതിനെപ്പറ്റിയും സംഘം ചർച്ച ചെയ്തു. News desk, Byline.